എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾ എന്തിനാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത്? ആ എനിക്ക് മനസ്സിലാകാത്തത്. ഒന്നും അറിയാത്ത 1.5 വയസ്സുകാരി എത്ര കാലം ജീവിക്കേണ്ടതാണ്? ഈ അച്ഛൻ്റെയും അമ്മയുടെയും പ്രശ്നത്തിലും ഈഗോയിലും എന്തിനാണ് അതിനെ ഇല്ലാതാക്കുന്നത്? എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചുകൂടായിരുന്നോ? ഏതെങ്കിലും രാജ്യക്കാരോ ഏതെങ്കിലും ആൾക്കാരോ ആരെങ്കിലും നോക്കിക്കൊള്ളൂലേ? ഇനി ഒന്നും വേണ്ട, ഇനി വീട്ടുകാർക്ക് ആർക്കും നോക്കാൻ കഴിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു അനാഥാലയത്തിലോ എവിടെയെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ വളരൂലേ? നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? അയ്യോ കുഞ്ഞിനെ ഇവിടെ ഒറ്റക്കാക്കി പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞ് പിന്നെ എന്ത് ചെയ്യും? ഒരു മാങ്ങാത്തൊലിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ കുഞ്ഞ് നല്ല രീതിയിൽ തന്നെ വളരോടോ? എന്തിനാ പിന്നെ അതിനെയും കൊലപ്പെടുത്തുന്നത്? ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, അച്ഛനും അമ്മയും തമ്മിൽ നല്ല പ്രശ്നമുണ്ട്. ഇവിടെ ഷാർജയിൽ നല്ല ജോലിയുണ്ട്, ഭാര്യയ്ക്ക് നല്ല ജോലിയുണ്ട്, ഭർത്താവിന് നല്ല ജോലിയുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞായതിനു ശേഷം ഈ സ്ത്രീ പറയുന്നത് സ്ത്രീധനം പോരാ, അതുപോലെ പെൺകുഞ്ഞാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവനാണെങ്കിൽ മറ്റൊരാളുമായിട്ടൊരു ബന്ധം വന്നു. ആ ബന്ധത്തിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ മുട്ടനടിയാണെന്നാണ് പറയുന്നത്. ഏതായാലും 2 ദിവസം മുമ്പാണ് ആ സ്ത്രീ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ട് ജീവൻ ഒടുക്കിയത് എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഈ കുഞ്ഞിനെ എന്തിനാണ് നിങ്ങൾ കൊലപ്പെടുത്തുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരാൾ പോലും നിങ്ങളോട് ചോദിക്കാൻ വരില്ല. പക്ഷേ ഇതുപോലെയുള്ള മഹാപാപം നിങ്ങൾ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ശേഷം പ്രളയം എന്നുള്ള രീതിയിലാണ് ചില മാതാപിതാക്കൾ, അതായത് മറ്റുള്ളവരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം. അതായത് ഇവരെയൊക്കെ വിചാരം, ഈ ചാകുന്നവരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ ഈ ഭർത്താവ് ഇതുപോലെ പാട്ടും പാടി നടക്കുന്നതാണ്. അവനൊരു 2 വർഷം കഴിഞ്ഞാൽ അവൻ വേറെ കുഞ്ഞുങ്ങളും ആകും, അവന് വേറെ കുടുംബവും ഉണ്ടാകും, ഒരു 4 ഫിലിപ്പീനി ഗേൾഫ്രണ്ടും ഉണ്ടാകും, അതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലാറ്റിലുണ്ട് എന്ന് പറയുന്ന വേറൊരു പെണ്ണും കൂടി ഉണ്ടാകും. അപ്പോൾ ഈ വിപഞ്ചിക എന്ന് പറയുന്ന സഹോദരി ഗൾഫിൽ നല്ല ജോലിയാണ്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മളെ പോലെ എന്ന് പറഞ്ഞാൽ നക്കാപ്പീച്ച ശമ്പളത്തിൽ ജോലി ചെയ്യുന്നൊന്നുമല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ദിറംസ് തന്നെ നല്ലൊരു ഇതുണ്ട്. കാരണം HR-ലാണ് വർക്ക് ചെയ്യുന്നത്. ഫ്ലൈറ്റ് പോകുന്ന ഒച്ചയാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തായതുകൊണ്ട് ഇതും ഒരു ശല്യം തന്നെയായോ നമുക്ക്? ആ കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ വാർത്ത അങ്ങോട്ട് തുടരാം. അത് ഷാർജ ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ പറയുന്ന ഷാർജയിലെ വിശേഷമാണ്. അപ്പോൾ ഷാർജയിൽ ജോലി ചെയ്യുന്ന ആ സ്ത്രീ അതിന് മര്യാദയ്ക്ക് ജീവിക്കാമായിരുന്നു. അതായത് ആ കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്ക് മര്യാദയ്ക്ക് ജീവിക്കാം, ഒരു കുഴപ്പവുമില്ല. വേണമെങ്കിൽ നല്ലൊരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് സുഖമായിട്ട് ജീവിക്കാം. ഈ അമ്മയ്ക്കും കുഞ്ഞിനും സുഖമായിട്ട് ജീവിക്കേണ്ട എല്ലാ സിറ്റുവേഷൻസും ഉണ്ട്. അതുമാത്രവുമല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവരുമാണ്. പിന്നെ എന്ന് പറഞ്ഞ് ഈ ഭർത്താവാണെങ്കിൽ ഏതൊരു കമ്പനിയിൽ എഞ്ചിനീയർ ആണെന്നാണ് പറയുന്നത്. അവരും മോശമല്ലാത്ത സാലറിയുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിക്കുമ്പോൾ സ്ത്രീധനം, അതായത് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറയും, പല ആൾക്കാരും പറയും. പക്ഷേ എൻ്റെ മകൾക്ക് എത്ര കൊടുത്തു കഴിഞ്ഞാലും എനിക്ക് തൃപ്തിയാവില്ല എന്നാണ് ചില തന്തമാരുടെ വിചാരം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എവിടുന്നെങ്കിലും കുറേ സ്വർണവും കുറേ പണവും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, അവൻ്റെ വായിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ മകള് ആയുഷ്കാലം മുഴുവൻ സുഖത്തോടെ ജീവിക്കുന്ന ചില തന്തമാരും തള്ളമാരും വിചാരിക്കുന്നത്. എടോ മൂടന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്ക്. നിങ്ങളിങ്ങനെ വാരിക്കോരി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അതായത് നിങ്ങളുടെ മകള് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കണമെങ്കിൽ ഒരു മനുഷ്യനാണ് നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്, അല്ലാതെ ഇതുപോലെയുള്ള ഈഗോ പാർട്ടീസിനല്ല. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള ഈഗോ ഉണ്ട്. അതായത് ഭർത്താവിന് ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. ഈ ഭാര്യയാണെങ്കിൽ നല്ല രീതിയിൽ പഠിച്ചതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ HR-ലേക്ക് ജോലി കിട്ടുന്നു. HR എന്ന് പറഞ്ഞാൽ ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഹസ്ബൻഡിന് നല്ലൊരു ജോലി കിട്ടുന്നത്. അവിടെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കല്യാണം കഴിഞ്ഞപ്പോഴും ചെറിയൊരു ഒരസലും മുട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കൂടിക്കൂടി വന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കെട്ടിയതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ആയിപ്പോയത്, ഇല്ലെങ്കിൽ നിന്നെ വേറെ ആരെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിലും നല്ലത് കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ അവിടെ ഗേൾ ഫ്രണ്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇവൻ്റെ ഫ്ലാറ്റിൽ തന്നെ വേറെ വേറെ ആൾക്കാരൊക്കെ വരാറുണ്ട്, ഇവൻ്റെ ഫ്രണ്ട്സുകൾ വരാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ആണല്ല, അവിടെയൊക്കെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഗേൾ ഫ്രണ്ടാണ്, അവരെയാണ് കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ തമ്മിലുണ്ട്. ഏതായാലും ഈ വിപഞ്ചിക എന്ന് പറയുന്ന സ്ത്രീ ഇത് ചെയ്തിരിക്കുന്നത് ഇവനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ജീവിക്കണമെങ്കിൽ നല്ല തൊഴിലുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വീടുണ്ട്, ഫ്ലാറ്റുണ്ട്, എല്ലാമുണ്ട്. അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം. ഇനി ഇല്ലെങ്കിൽ തന്നെ വിവാഹമോചനം നേടിക്കഴിഞ്ഞാൽ നല്ലൊരു ചെറുക്കനെ വേറെ കിട്ടുകയും ചെയ്യും, അതിനും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ 1.5 വയസ്സ് ഈ കുഞ്ഞു കുട്ടിയെയും കൊണ്ട് ഇത് മരിക്കാൻ എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും, ഇവനെ ഞാൻ മര്യാദയ്ക്ക് ജീവിക്കാൻ വിടില്ല. എൻ്റെ മക്കളെ, ഇത് മണ്ടത്തരമാണ്. എല്ലാ സഹോദരിമാരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെ മണ്ടത്തരം കാണിക്കരുത്. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞ ഒരു IB officer, 1 ലക്ഷത്തിന് മേലെ സാലറിയുള്ള ഒരു IB officer ഇതുപോലെ പോയിട്ട് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി. അവൻ ഇന്നലെ ജാമ്യം കിട്ടി പുറത്തു വന്നു. അവൻ വേറെ ഇനി കല്യാണം കഴിക്കും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇവിടെ ആർക്കാണ് പോയത്? നിങ്ങൾക്കാണ് പോയത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ ഒരു സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് നമുക്കെല്ലാം അറിയാലോ വിസ്മയ, അതും ഞാൻ പറഞ്ഞതാണ്. അവരും ഇതുപോലെ ചെയ്തു. അവർക്ക് എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവനെ ഇപ്പോഴെന്താ കോടതി ഇപ്പോഴും മരവിപ്പിച്ചിരിക്കുകയാണ് ആ ഒരു ശിക്ഷ. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന എന്താ, അവനെ ഒരു പാഠം പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ ആ ഭർത്താവിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. അവരൊരു പാഠവും പഠിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ മണ്ടത്തരം കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴാ സ്ത്രീക്ക് എന്താ ഒരു 3-4 ദിവസം എന്ന് പറഞ്ഞാൽ, ഒരു 3-4 മാസം എന്ന് പറഞ്ഞാൽ അവനൊരു കുറച്ച് പ്രശ്നമുണ്ടാകും. അവനെ എല്ലാവരും എടുത്തിട്ട് അലക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഒന്ന് കോടതി കയറി ഇറങ്ങേണ്ടി വരും. അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്കാണിപ്പോൾ ഗൾഫിലാണ് കേസെങ്കിൽ ഈ സ്ത്രീക്കാണ് കൂടുതൽ കുറ്റം. കാരണം എന്താ വെച്ചാൽ ഇവരാണ് കുറ്റം ചെയ്തിരിക്കുന്നത്. ഒരു കുഞ്ഞിനെയാണ് ഇവർ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും ഇവരുടെ കേസ് എന്ന് പറഞ്ഞാൽ വലിയ കേസ് തന്നെയാണ്.
അപ്പം നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക. അതായത് ഇവൻ്റെയൊക്കെ മുന്നിലൂടെ എന്ന് പറഞ്ഞാൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇവന് പെൺകുഞ്ഞിനെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങളോട് കൂടുതൽ കാശ് ചോദിക്കുന്നു, നിങ്ങളോട് ഡിവോഴ്സ് ചോദിക്കുന്നു, അങ്ങ് കൊടുത്ത് വിട്ടേക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി തോന്നിയ വാസ പരിപാടി ഒരാൾ പോലും കാണിച്ചു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്, ഒരു കടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ 15,000 കിട്ടൂടോ? ആ 15,000 മതി ഒരമ്മയ്ക്കും മകൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ട്. ആ 15,000 മതി. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാലവും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ആയിരിക്കില്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതും മെച്ചപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഒരു പണിക്കും പോകാതെ ഭർത്താവിന് പെട്ടെന്ന് സുഖമില്ലാതാകുന്നു, ചിലപ്പോൾ അയാൾ മരിച്ചു പോകുന്നു. അങ്ങനെയുള്ള സ്ത്രീകൾ വരെ രണ്ട് മക്കളെയും കൊണ്ട് എവിടെയൊക്കെയോ ജോലി ചെയ്തിട്ട് വരെ പോറ്റുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ, അതായത് ഇത്രയും പഠിപ്പുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, ശമ്പളമുണ്ട്, എന്നിട്ടും ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈഗോയും അതുപോലെ അവനെ ഒരു പാഠം പഠിപ്പിക്കാം, അവനെ ഒരു പാഠം പഠിപ്പിക്കാം, എത്ര മാസം, ഒരു മാസം പഠിപ്പിക്കാം, അതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് അവനെ പാഠം പഠിപ്പിക്കാൻ കഴിയില്ല. അവൻ രക്ഷപ്പെടും, അവൻ വന്നിട്ട് വേറെ കല്യാണവും കഴിക്കും, അതുവഴി ഇങ്ങനെ നടക്കുകയും ചെയ്യും. അത് തന്നെ, അല്ലാതെ ഇവിടെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ കൂടെ തന്നെ നാളെ ഈ ഇവനുണ്ടല്ലോ, അതായത് ഈ വിപഞ്ചിക എന്ന് പറയുന്ന സഹോദരിയുടെ ഭർത്താവ്, അവർ നാളെ ഇവർ പോയ വഴിയെ പോകത്തൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവനൊരു 3-4 മാസം ലീവ് എടുക്കും, അത്രമാത്രം. വേറെ ഒന്നും ലോകത്ത് സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ മണ്ടന്മാരായത് ഇതുപോലെ ചെയ്യുന്നവർ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വേണമെങ്കിൽ ചെയ്തോ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ജീവിക്കാനോ നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ശത്രുത ഉണ്ടെങ്കിലോ ആരെ വേണമെങ്കിലും നശിപ്പിക്കണമെന്നോ ഇല്ലെങ്കിൽ ആരെ വേണമെങ്കിലും പ്രതികാരം ചെയ്യണമോ ഇതൊക്കെ ചെയ്തോ. ഒന്നും അറിയാതെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ, അതിറ്റങ്ങളെ മാത്രം നിങ്ങൾ വെറുതെ വിട്. അതായത് നിങ്ങളെ എപ്പോൾ എല്ലാ കാലവും ഓർത്തുകൊണ്ട് ഇവറ്റകൾ കരയത്തൊന്നുമില്ല, ഇവരെവിടെയെങ്കിലും പോയി ജീവിച്ചോളും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കോടാനുകോടി ആൾക്കാരെന്ന് പറഞ്ഞാൽ തെരുവിൽ കഴിയുന്നുണ്ട്, തെരുവിൽ ഭിക്ഷയെടുത്ത് കഴിയുന്ന കുട്ടികൾ വരെ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരുന്നുണ്ട്, അതുപോലെ എവിടെയെങ്കിലും വളർന്നോളും. ഏതായാലും ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞിനെ പോറ്റാൻ കഴിയാതെ അത്ര ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പരസ്പരം എന്ത് വേണമെങ്കിലും ചെയ്യോ, നിങ്ങൾ വേണമെങ്കിൽ ഇതിനൊക്കെ കണ്ടില്ലേ നമ്മൾ എന്താണ് പിന്നെ ഇവിടെ കണ്ണൂർ ജില്ലയിലെ പുലിക്കുരുമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൾപ്പയറ്റാന്നാണ് പറയുന്നിട്ട് രാത്രി മുഴുവൻ ഇവിടെ ഒമാനിൽ റൂമിൽ വെച്ചിട്ട് നല്ല ജോലിയുണ്ട്, എന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തിയതാണ്. ആലോചിച്ച് നോക്കണം, 3-4 ലക്ഷം റുപ്യ സാലറി ഉണ്ട്. അവിടെയാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ രാത്രി വാൾപ്പായിട്ട് കഴിഞ്ഞത്, സ്വയം കുത്തി മരിച്ചു എന്നാണ് പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് എന്താ നേടിയത്? എന്നിട്ട് എന്ത് നേടി? ആ കുട്ടികൾക്ക് കുറച്ചു കാലം ദുഃഖം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾ ഇത് ആലോചിച്ചിരിക്കത്തില്ല. കുറേ നാൾ കഴിയുമ്പോഴും തന്നെ മനുഷ്യന് മറവി തന്നിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. മനുഷ്യൻ ഒരുപാട് ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതെന്ന് പറഞ്ഞാൽ മറവിയിലൂടെ അങ്ങ് പോവുകയും ചെയ്യും. അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ മുതിരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഈ ജീവിതം, ഈ സുന്ദരമായ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ആർത്തി പണ്ടാരങ്ങൾക്ക് നിങ്ങൾ പിന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത്. നല്ല ജോലിയുണ്ട്, നല്ല കുടുംബമാണ്, ഉന്നത വിദ്യാഭ്യാസമുള്ളവനാണ്, അല്ലെങ്കിൽ കുടുംബം മുഴുവൻ നല്ല അടിപൊളി വീടാണ്, പിന്നെ വലിയ പാരമ്പര്യമുള്ള വീടാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ചെകുത്താനായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ഈ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ നല്ല കുടുംബം, നല്ല ഇത്, നല്ല അച്ഛനും അമ്മയും, എന്താ അച്ഛനും അമ്മയും ഇതൊക്കെയാണ് പറയുക. പക്ഷെ അവിടെ എത്തുമ്പോൾ ഇവറ്റ കളി ചെകുത്താനായി മാറും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട എന്ന് പറയുന്ന ടീമിന് തീരെ പെണ്ണുങ്ങളെ കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവർ പുറത്തിറങ്ങിയിട്ട് എവിടെയാ നോക്കുവാന്നറിയാം, തെങ്ങൊക്കെ നല്ലോണം കായ്ക്കുന്നുണ്ട്, ഇതാന്ന് നോക്കുക. അത് അങ്ങനെയുള്ള ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മനുഷ്യന്മാർക്ക് നിങ്ങളുടെ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണവും പ്രശസ്തിയും പ്രതാപവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും നോക്കിയിട്ട് കൊടുക്കാനേ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയെങ്കിലും ഒന്ന് നന്നായി തരുമോ? നന്ദി, നമസ്കാരം.